അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു pudding ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു pudding ആണ്. അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എന്ന് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാലാണ് ആവശ്യം. അപ്പോൾ അര ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ പാൽ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഇതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പാല് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അടി കട്ടിയുള്ള പാത്രം വേണം നമുക്ക് ഈ ഒരു പുഡിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പാലൊക്കെ തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ നോട്ടിഫിക്കേഷനിൽ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പാൽ ഏകദേശം തിളയ്ക്കാറായി. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം മധുരമാണ് ഉണ്ടാവുക. ഞാൻ എപ്പോഴും അധികം മധുരം യൂസ് ചെയ്യാറില്ല, ഒരു മീഡിയം മധുരത്തിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ആ പഞ്ചസാര മെൽറ്റ് ആവണ വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ടൊന്ന് സ്ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒന്ന് തിളച്ച് ഞാനൊന്ന് സ്ലോ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർക്കേണ്ട ഒരു ഐറ്റമാണ് കസ്റ്റേർഡ് പൗഡർ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കസ്റ്റേർഡ് പൗഡർ ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ മാറ്റി വെച്ചിരുന്ന പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു മിക്സ് പാലിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണ് പാലാണ് ഞാൻ മാറ്റി വെച്ചത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലത്തെ ആ ഒരു കട്ട കെട്ടാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ പാലിലേക്ക് സ്ലോ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കസ്റ്റേർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പാല് തിളച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഫ്ലെയിം നന്നായിട്ടൊന്ന് സ്ലോ ചെയ്യുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടിക്ക് പെട്ടെന്ന് തന്നെ പിടിക്കും. അപ്പൊ അതുപോലെ മിക്സ് ചെയ്ത ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാൻ നോക്കുക.
കസ്റ്റേർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ പാലിന്റെ ആ ഒരു തിക്നെസ്സിന്റെ ഇത് നമുക്ക് കാണാൻ പറ്റും. നന്നായിട്ടത് കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ കൈയെടുക്കാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ പാലൊന്ന് തിക്കായി വരും. ഒരു ബബിൾ ഫോമിൽ ആവണ സമയം വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഫ്ലെയിം ലോ ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സൈഡൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണ സമയത്ത് അതിങ്ങനെ തിക്കായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബബിൾ പോലെ ഇങ്ങനെ വരുന്നത്. ഈ ഒരു സ്റ്റേജിൽ വേണം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കാം. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ ഒരു pudding എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ട സാധനമാണ് ബ്രെഡ്. അപ്പൊ ബ്രെഡിന്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിവിടെ ഒരു ആറേഴ് ബ്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ബ്രെഡ് സ്ലൈസസ് ഞാനൊരു ട്രയാങ്കിൾ ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ ഒന്ന് ചൂടാകുമ്പോൾ ഈ ബ്രെഡ് സ്ലൈസസ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു ഏഴ് എട്ട് ബ്രെഡ് സ്ലൈസസ് വരെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സൈഡ് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്ത എഡ്ജസ് ഒന്നും നമുക്ക് കളയണ്ട. അതിൽ ഇനി നമുക്ക് വേറൊരു പണിയും കൂടി ഉണ്ട്. അപ്പൊ അതൊന്നും വേസ്റ്റ് ആയി പോകുമൊന്നുമില്ല. സൈഡ് നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗം മാറ്റി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പൊ ഞാൻ നമ്മൾ ഉപയോഗിക്കുന്ന pudding ട്രേന്റെ ആ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒരു ക്രിസ്പിനെസ് ഗോൾഡൻ കളർ വരുന്ന വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് കളറ് ചേഞ്ച് ആയി പോകരുത്, അപ്പൊ അത് കരിഞ്ഞു പോകും. ഈ ഒരു ലെവലിൽ വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ബ്രെഡ് പീസസ് ഒക്കെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ സെക്ഷൻ ഞാൻ എടുക്കാൻ പോവാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. നമുക്ക് അര ലിറ്റർ പാലും കസ്റ്റേർഡ് പൗഡറും അതുപോലെ തന്നെ ബ്രെഡ് സ്ലൈസസും ഉണ്ടെങ്കിൽ ഒരു അടിപൊളി pudding ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന്റെ ടേസ്റ്റ് ആണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. അഭിപ്രായങ്ങളും കമന്റ്സും ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളതും കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ നമ്മുടെ ബ്രെഡ് സ്ലൈസസ് ഒക്കെ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ pudding ട്രേയിൽ വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ ആദ്യത്തെ ലെയർ ഇതുപോലെ സെറ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ pudding ട്രേന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഈ ബ്രെഡ് സ്ലൈസസിന്റെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ഞാനൊരു ട്രയാങ്കിൾ ഷേപ്പിൽ എടുത്തു തന്നെ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ ലെയർ നമുക്ക് ഇതുപോലെ ബ്രെഡ് സ്ലൈസസ് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ആദ്യത്തെ ലെയർ ഞാൻ ഇതുപോലെ ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കണ കസ്റ്റാർഡിന്റെ മിക്സ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ചൂടൊന്നും ആറിയിട്ടൊന്നുമില്ല, ചെറിയൊരു ചൂട് മാത്രമേ ഒന്ന് തണുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ വേണം നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ചൂടിൽ ആണ് നമ്മുടെ ഈ ബ്രെഡിലേക്ക് നമ്മുടെ ഈ കസ്റ്റാർഡിന്റെ മിക്സ് ഒക്കെ പിടിക്കുമ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുള്ളൂ. അപ്പൊ ആദ്യത്തെ ലെയറിലേക്ക് നമ്മൾ നമ്മുടെ കസ്റ്റാർഡിന്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഈവൺ ആക്കിയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ലെയറിനെ പോലെ തന്നെ സെക്കൻഡ് ലെയറും നമ്മൾ ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾ എടുക്കണ ബ്രെഡ് സ്ലൈസസിന്റെ അളവിനനുസരിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത്. കൂടുതൽ ബ്രെഡ് സ്ലൈസസും കസ്റ്റാർഡിന്റെ പൗഡർ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇതുപോലെ ലെയറാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ള കസ്റ്റാർഡിന്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിലായിട്ട് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇതിന്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിന്റെ മുകളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ അതിന്റെ സൈഡ് എഡ്ജൊന്നും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതിന്റെ മുകളിലാക്കി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ കസ്റ്റേർഡിന് ഒരു ഭംഗിയാണ്. അങ്ങനെ നമ്മൾ സൈഡ് ഭാഗമൊന്നും കളയാണ്ട് ഫ്രൈ ചെയ്തിട്ട് അതുപോലെ ഇതിന്റെ മുകളിലാക്കിയിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ സംഭവം അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവും. പിന്നെ നമ്മളിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കസ്റ്റേർഡ് ഒന്ന് സെറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പുഡിങ്ങിന്റെ കറക്റ്റ് ഒരു ലെവലിൽ വരണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് രാത്രി വെച്ച് രാവിലെ എടുത്താലും മതി. അപ്പൊ ഞാനൊരു ആറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ custard bread custard pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു പീസ് കട്ട് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബ്രെഡൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി നമ്മുടെ കസ്റ്റേർഡൊക്കെ അതിലിറങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ, പുഡിങ്ങിന്റെ ആ ഒരു ലെവലിൽ കറക്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കണും അതിലെ ഓൾ നോട്ടിഫിക്കേഷനും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.